പേര്?
പേര് രവീന്ദ്രൻ.
ചന്ദ്രേട്ടന്റെ ചായക്കടയിൽ ഫേമസ് ആയിട്ടുള്ള ഐറ്റംസ് ഏതൊക്കെയാണ്?
ഫേമസ് ആയിട്ടുള്ള പുഴുക്ക്, കൈപ്പത്തിരി, പൊരിച്ചതൊക്കെ ഭയങ്കര ഫേമസാണ്.
ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
അതൊക്കെ ഞാൻ തിന്ന് നോക്കിയാ.
അതിലേറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
ഈ മൂന്നും ரொம்ப ഇഷ്ടപ്പെട്ട തന്നെയാണ്.
കോഴിക്കോട് Konott ഉള്ള ചന്ദ്രേട്ടന്റെ ചായക്കടയുടെ പാർക്കിംഗ് സ്പേസ് മാനേജ് ചെയ്യുന്ന രവീന്ദ്രൻ ചേട്ടന്റെ അഭിപ്രായമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ നാടിന്റെ പഴമയുടെ ഓർമ്മകളുടെ ഗന്ധമുള്ള രുചിയുള്ള ഒരു ചായക്കട, അതാണ് Chandrettante Chaayakkada. ഒരു ചെറിയ ഇടവഴിയിലൂടെ നടന്നു വേണം ചന്ദ്രേട്ടന്റെ ചായക്കടയിലെത്താൻ. 1950s to 1980s കാലഘട്ടത്തിൽ കുട്ടിക്കാലത്തിലൂടെയും യൗവനത്തിലൂടെയുമെല്ലാം കടന്നുപോയവർക്ക് ഈ ഒരു ഇടവഴി walk down the memory lane തന്നെയായിരിക്കും. അതുപോലെ തന്നെ ചന്ദ്രേട്ടന്റെ ചായക്കട കുട്ടിക്കാലത്തിന്റെയും യൗവനത്തിന്റെയും ജ്വലിക്കുന്ന ഓർമ്മകൾ ഉണർത്തുന്ന ഇടവും. ജെൻസി കിഡ്സിന് ഈ ഒരു ചായക്കട ഒരു അത്ഭുതമായിരിക്കും. അവർക്ക് ഈ ഒരു ചായക്കട ഒരു ടൈം ട്രാവൽ പോലെയായിരിക്കും. കേട്ടറിവ് കണ്ടറിവാകുന്ന നിമിഷം. ഈ ഒരു ചായക്കട തുടങ്ങിയിട്ട് എത്ര കാലമായി?
25-ാമത്തെ കൊല്ലമാണ്.
Chandrettante Chaayakkada എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ബ്രാൻഡാണ്, കേരളത്തിൽ മൊത്തം അറിയാവുന്ന ഒരു ബ്രാൻഡാണ്. അത്രയ്ക്കൊരു ബ്രാൻഡായിട്ട് ഈ ഒരു ചായക്കട വളരുമെന്ന് ഇത് തുടങ്ങിയപ്പോൾ ചേട്ടൻ വിചാരിച്ചിരുന്നോ?
അതായത് ഞാൻ വിചാരിക്കുകയെന്ന് പറഞ്ഞാൽ അങ്ങനെ മനസ്സിലുമ്പോൾ അങ്ങനെ യാതൊരു ചിന്തയൊന്നുമില്ല. പക്ഷെ അതേ സ്ഥാനത്ത് നല്ല ഭക്ഷണം കൊടുത്തപ്പം അതിന്റെ പ്രതികരണം കിട്ടി, ആളുകൾ ഇഷ്ടപ്പെട്ടു.
Make it tasty, the rest will follow. അതാ ചന്ദ്രേട്ടന്റെ സേക്രഡ് ഫോർമുല എന്ന് തോന്നുന്നു. അടുക്കളയിലൊക്കെ എന്റെ ക്യാമറയ്ക്ക് എത്തി നോക്കാൻ അവസരം ലഭിച്ചു. അയല, കേതൾ, ആഗോലി, ഐക്കുറ അങ്ങനെ വെറൈറ്റി മീനുകൾ ഇവരുടെ സ്പെഷ്യൽ മസാലയിൽ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ വിറകടുപ്പിൽ പത്തിരി ഉണ്ടാക്കുന്നതും എന്റെ ക്യാമറ കണ്ടു. ഇവിടുത്തെ ചായക്കും പത്തിരിക്കും പുഴുക്കിനുമെല്ലാം വിറകടുപ്പിന്റെ സ്മോക്കി ഫ്ലേവർ ഗ്യാരൻറ്റീഡ്. കപ്പയും വാഴക്കയും പയറുമുള്ള പുഴുക്കും പത്തിരിയും പൊരിച്ച പത്തിരിയും ഞാൻ വാങ്ങി. ഇതിന് കറിയായി അയല മുളകിട്ടതിന്റെ ഗ്രേവി കിട്ടും. അതുകൂടാതെ ഞാൻ ബഡ്ജറ്റ് മീനായ കേതളും ചിക്കൻ അരിങ്ങാടും വാങ്ങി. ചിക്കൻ അരിങ്ങാട് സ്ലാഷ് അരിങ്ങാടന് ഒരു സ്പെഷ്യൽ ഫ്ലേവറാണ്. സാധാരണ ചിക്കൻ കറിയിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്ന ടേസ്റ്റ് അല്ല ഇതിന്. എരിവും ഉപ്പും മഞ്ഞൾ ഫ്ലേവറുമൊക്കെയുള്ള ഒരു special chicken gravy. Normal chicken കറിയുടെ ആ ഒരു ചിക്കൻ മസാലയുടെ ആ ഒരു ഫ്ലേവറല്ലേ, അതിതിൽ കിട്ടാനേ ഇല്ല. ആദ്യമായി കഴിക്കുന്നതുകൊണ്ടും എക്സ്പെക്റ്റ് ചെയ്ത ഫ്ലേവർ കിട്ടാത്തതുകൊണ്ടും എനിക്കിത് ശരിക്കും സ്പെഷ്യലായി തോന്നി. ഫിഷ് ഫ്രൈ നന്നായിട്ട് മാരിനേറ്റ് ആയിട്ടുണ്ട്. അത് ഫിഷ് ഫ്രൈ കഴിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ പെർഫെക്റ്റ്ലി കുക്ക്ഡ് ആണ്. പൊരിച്ച പത്തിരിയാണ് എന്റെ ഫേവറേറ്റ്. അയല മുളകിട്ട ഗ്രേവി കൂട്ടിയും ചിക്കൻ അരിങ്ങാടൻ കൂട്ടിയും ഫിഷ് ഫ്രൈ കൂട്ടിയും കഴിക്കാൻ നല്ല രസമാണ്. പത്തിരിയും പുഴുക്കും തൊട്ടു പിന്നിൽ. ലെയ്ഡ് ബാക്ക് ആംബിയൻസ് Chandrettante Chaayakkada famous ആകാൻ കാരണമാണെങ്കിലും മേജർ ഫാക്ടർ ഇവർ സെർവ് ചെയ്യുന്ന ഫുഡിന്റെ ടേസ്റ്റ് തന്നെയാണ്. There is something special about Chandrettan's Chaayakkada, and that special something is not just ambience. It's the soul of Kerala's traditional recipes in every bite.